ഖറനങ്ങാടിയിൽ വരും കരൾ പൊട്ടി അയാൾ ചോദിക്കും, മദീനക്കാരുണ്ടോ മദീനക്കാരുണ്ടോ? ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ മഹബത്ത് വെച്ചിരുന്ന ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് പാടിയത്. ഖറനങ്ങാടിയിൽ വന്നിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, ആരെങ്കിലും മദീനയിൽ നിന്ന് വന്നിട്ടുണ്ടോ? എനിക്ക് മദീനയിൽ പോകാൻ സാധിച്ചില്ല. അതും അല്ലാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞതാണ്. ഉവൈസുൽ ഖർനി എന്നുള്ളൊരു മഹാനുണ്ട്. ആ മഹാൻ എന്നെ കാണാൻ വല്ലാത്ത കൊതിയുള്ള ആള് തന്നെയാണ്. പക്ഷേ ഗലബത്തുൽ ഹാൽ, ഹാല് മാറിപ്പോയതാണ്. എന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് അദ്ദേഹത്തിൻ്റെ അവസ്ഥ തന്നെ മാറിപ്പോയതാണ്. എന്നെ കാണാൻ, കണ്ടു നിൽക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് വരും. അതുകൊണ്ട് കാണാത്തതാണ്. മാത്രവുമല്ല, മറ്റൊന്ന്, ഉമ്മാനെ ശുശ്രൂഷിച്ചതിൻ്റെ പേരിൽ, ഉമ്മാക്ക് വേറെ ആരുമില്ലാത്തതിൻ്റെ പേരിൽ, ഉമ്മാനെ വല്ലാതെ സംരക്ഷിച്ചതിൻ്റെ പേരിൽ, ഉമ്മാനെ വിട്ട് എവിടെയും പോകാൻ കഴിയാത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് അള്ളാന്റെ ഹബീബിനെ കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഖറനങ്ങാടിയിൽ വന്നിട്ട് മദീനക്കാരായി അല്ലെങ്കിൽ മദീനയിൽ നിന്ന് കടന്നു വന്ന എൻ്റെ ഹബീബിനെ, എൻ്റെ ഇഷ്ടഭാജനത്തെ കണ്ട് ഈ ഖറനങ്ങാടിയിൽ വന്നവരുണ്ടോ? ആരെങ്കിലും മദീനയിൽ പോയി വന്നിട്ടുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ്, അവരുടെ ചാരത്തേക്ക് താഴ്മയോടെ സ്നേഹത്തോടെ പോയിട്ട് കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്തിട്ട് ആലിംഗനം ചെയ്തിട്ട് ചുംബനങ്ങൾ അർപ്പിച്ചിട്ട് യാ റസൂലല്ലാഹ് ഇതായിരുന്നു ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിന്റെ മഹബ്ബത്ത്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, അല്ലാഹുവിനോട് നിങ്ങൾക്ക് മഹബ്ബത്തുണ്ട് എങ്കിൽ, അല്ലാഹുവിനോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ, അല്ലാഹുവിനോടാണ് നിങ്ങൾ മഹബ്ബത്ത് വെക്കുന്നതെങ്കിൽ അതിൻ്റെ കാര്യമില്ല, നേരിട്ട് അല്ലാഹുവിലേക്ക് വരേണ്ടതില്ല. മറിച്ച് എൻ്റെ ഹബീബായ, എൻ്റെ എല്ലാമെല്ലാമായ, എൻ്റെ നൂറിൻ്റെ നൂറായ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റിയാൽ മതി, അവിടുത്തെ മഹബ്ബത്ത് കിട്ടിയാൽ മതി, അവിടുത്തെ അനുസരിച്ചാൽ മതി, അവിടുത്തെ സുന്നത്തുകൾ മുറുകെ പിടിച്ചാൽ മതി. ഇത് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുമ്പോ പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആയത്താണിത്. ഖുൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലാഹു തുടങ്ങുന്നത്. അതിൻ്റെ അർത്ഥം നബിയെ അങ്ങ് പറയണം, ഞാനല്ല പറയേണ്ടത്, അങ്ങാണ് സമുദായത്തോട് പറയേണ്ടത്, അങ്ങാണ് ജനങ്ങളോട് പറയേണ്ടത്. അള്ളാഹുവിനോട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ മഹബ്ബത്ത് കരസ്ഥമാക്കണമെന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, എന്നെ സ്നേഹിച്ചാൽ മതി. എന്നാൽ യുഹിബ്ബുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളോട് മഹബ്ബത്ത് വെക്കുന്നതാണ്.